നമസ്കാരം. തിരുവനന്തപുരം നഗരത്തിലെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ കഴിഞ്ഞ വർഷം കോർപ്പറേഷൻ വകയിരുത്തിയത് എട്ട് കോടി എട്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപയാണ്. ഇതിൽ ചെലവഴിച്ചത് രണ്ട് കോടി അറുപത്തിരണ്ട് ലക്ഷത്തി എൺപത്തേഴായിരത്തി അറുപത്തിനാല് രൂപ മാത്രമാണെന്നാണ് ഇപ്പോൾ എം ബി രാജേഷ് പറഞ്ഞിരിക്കുന്നത്, നിയമസഭയിൽ പറഞ്ഞിരിക്കുന്നത്. എന്താണ് അതിന് കാരണമെന്ന് വെച്ചാൽ തിരുവനന്തപുരത്തെ വെള്ളക്കെട്ടാണ് സംഭവം. ഈ വെള്ളക്കെട്ടിന് എല്ലാത്തിനും കൂടിയായിട്ടാണ് ഇത്ര കോടി രൂപ, എട്ട് കോടിയിലധികം രൂപ അനുവദിച്ചത്. ഈ എട്ട് കോടി രൂപ അനുവദിച്ചതിൽ രണ്ട് കോടി രൂപ മാത്രമാണ് മേയർ ആര്യ രാജേന്ദ്രൻ ചെലവഴിച്ചിരിക്കുന്നത്. ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത് മന്ത്രി എം ബി രാജേഷ് നിയമസഭയിലാണ്. അതായത് ബാക്കിയുള്ള അഞ്ച് കോടി നാൽപ്പത്തഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ ചെലവാക്കിയില്ലെന്നാണ് വ്യക്തം. തിരുവനന്തപുരം നഗരത്തിലെ നൂറ് വാർഡുകളിലും കൂടിയുള്ളത് ആയിരത്തി ഇരുപത്തി ഒമ്പത് ഓടകളാണെന്ന് ഓർക്കണം. ഇതിൽ എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് ഓടകളുടെ ശുചീകരണ പ്രവർത്തനം പൂർത്തീകരിച്ചു എന്നും മന്ത്രി എം ബി രാജേഷ് വ്യക്തമാക്കുന്നുണ്ട്. നൂറ്റിനാല് ഓടകളുടെ ശുചീകരണ പ്രവർത്തനം നടന്നു വരികയാണെന്നും രാജേഷ് പറയുന്നു. ബാക്കിയുള്ള നാൽപ്പത്തിയാറ് ഓടകളുടെ കാര്യത്തിൽ മന്ത്രിക്ക് മറുപടിയുമില്ല. ചെറിയ ഒരു മഴ പെയ്താൽ തലസ്ഥാന നഗരി വെള്ളത്തിൽ നിറയുകയാണ്. ഓടകളുടെ ശുചീകരണ പ്രവർത്തനം കൃത്യമായി നടത്താത്തതാണ് ഇതിന് പ്രധാന കാരണം. അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ചെയ്യാതെ മേയർ പദവിയിലിരിക്കുകയാണ് ആര്യ രാജേന്ദ്രൻ. വെള്ളക്കെട്ടിന് കോർപ്പറേഷൻ വകയിരുത്തിയ തുകയിൽ അഞ്ച് ദശാംശം നാൽപ്പത്തഞ്ച് കോടി ചെലവഴിച്ചില്ലെന്നാണ് എം ബി രാജേഷിന്റെ നിയമസഭാ മറുപടിയിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് ആര്യ രാജേന്ദ്രന്റെ ഭരണപരാജയം വ്യക്തമാക്കുന്നതാണ് ഇക്കാര്യം. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെതിരെ നൽകിയ പരാതിയിൽ പോലീസ് അന്വേഷണം മുരടിച്ചതായി K S R T C driver യദുവും പറയുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ മേയർക്ക് അവിടെ എന്താണ് പരിപാടി? വെറുതെ ആ ചെയറിൽ പോയിരുന്ന് വല്ല അസംബന്ധവും വിളിച്ചു പറഞ്ഞ് തിരിച്ചിറങ്ങി പോരലല്ലോ പരിപാടി. മേയർ നഗര മാതാവാണ്. ആ മാതാവ് ഇങ്ങനെയാണോ ഒരു നഗരത്തെ പരിപാലിക്കുന്നത്? ഇങ്ങനെയൊക്കെ പരിപാലിക്കാനാണോ ആ സ്ഥാനത്ത് കൊണ്ട് ഇരുത്തിയത്? എന്തൊക്കെ പ്രതീക്ഷകളിലാണ് പാർട്ടി അവിടെ കൊണ്ടുവന്നിരുത്തിയത്? പറയുമ്പോ ഒരു പാവയാണ്, എന്നാലും എൻ്റെ പൊന്നു മേയറെ, ആ നഗരം പരിപാലിക്കാൻ താങ്കൾക്ക് ചെയ്യാവുന്ന ചില കാര്യങ്ങളെങ്കിലും ചെയ്തുകൂടെ? ഈ അഞ്ചു കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ താങ്കൾ എവിടെയാണ് കൊണ്ടിരുത്തിയത്? അത് എവിടെയാണ് വകയിരുത്തിയത്? അതിന് മറുപടി ഉണ്ടോ? ഈ പാവം പിടിച്ച K S R T C ഡ്രൈവറുടെയൊക്കെ പുറകെ നടന്ന് അവരെ എന്താ പറയാ ആട്ടിപ്പായിച്ചും അവരുടെ ജോലി കളയിച്ചും താങ്കൾ ഈ നടത്തുന്ന ക്രൂര വിനോദങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ വിനോദമൊക്കെ മാറ്റിവെച്ചിട്ട് ഇത്തരം പരിപാടികൾ ചെയ്യണം. മഴക്കാലപൂർവ്വ ശുചീകരണം എന്ന് പറയുന്നത് അത് എല്ലാ എല്ലാ പൊതു നേതാക്കളും പൊതുപ്രവർത്തകരും അറിയേണ്ടതാണ്. മഴക്കാല പൂർവ്വ ശുചീകരണം എന്ന് പറയുന്നത് മഴക്കാല പൂർവ്വ ശുചീകരണമാണ്, മഴയോടുകൂടിയുള്ള ശുചീകരണമല്ല. മഴ പെയ്തിട്ട് എവിടെ എന്ത് ചെയ്യാനാണ്? എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? അതിനനുവദിച്ച തുകയാണെങ്കിൽ വെറുതെ കളയുകയാണ്. വെറുതെ കളയുക എന്നല്ല, അതൊക്കെ വേണ്ടപ്പെട്ടവരുടെ ചില പോക്കറ്റുകളിലേക്ക് എത്തിയിട്ടുണ്ടാകും. അല്ലാണ്ട് ഇത് കണ്ടില്ല, അവരവിടെ കുഴിയെടുത്തു, ഇവരിവിടെ കുഴിയെടുത്തു, ഈ വകുപ്പ് കുഴിയെടുത്തു, അതവർ മൂടിയില്ല, ഇതല്ല പറയേണ്ട ന്യായം. എല്ലാ വകുപ്പുകളെയും ഏകോപിപ്പിച്ചുകൊണ്ട് കൃത്യമായ ഒരു നഗര പരിപാലനം നടത്തണം. അത് ചെയ്യാൻ അറിയില്ലെങ്കിൽ, ആ പണിക്ക് പറ്റില്ലെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോണം. പാർട്ടി കൊണ്ടിരുത്തി എന്ന് പറഞ്ഞിട്ട് തനിക്ക് പറ്റാത്ത ഒരു പദവിയിൽ കസേരയിൽ കയറിയിരുന്ന് അവരെ ആട്ടുമ്പോ ചാടി കളിക്കുന്ന ഒരു കുരങ്ങിനെ പോലെ ഇരുന്നിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. യദുവിന്റെ പുറകെ നടന്ന് യദുവിന്റെ ജോലി കളയിക്കാനും ഇതിനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞവരുടെ ജോലി കളയിക്കാനും അവർക്കൊപ്പം നിന്നവരുടെ ജോലി കളയിക്കാനും ഒക്കെ ആയിട്ട് നല്ല മിടുക്കുണ്ടല്ലോ. എന്തിനധികം നിമിഷ നേരം കൊണ്ടല്ലേ K S R T C bus ബസ്സിലെ ആ മെമ്മറി കാർഡ് കാണാതായത്? ഡബിൾ എ റഹീം വരെ പറഞ്ഞു എനിക്ക് സച്ചിൻ ദേവ് വണ്ടിയിൽ കയറിയിരുന്നു എന്ന്. ഈ ഡബിൾ എ റഹീം പറഞ്ഞതുവരെ മാറ്റിവെച്ചിരിക്കുകയാണ്. അത് എല്ലാവരുടെയും കണ്ണിൽ നിന്നും മുന്നിൽ നിന്നും എല്ലാം മാഞ്ഞുപോയി. ഇതെല്ലാം മാറ്റിവെച്ച് താങ്കളൊന്ന് ആലോചിച്ച് നോക്കണം. താങ്കൾ കൊടുത്ത പരാതിയിലാണ് ആദ്യം നടപടിയെടുത്തത്. ആദ്യം ഡ്രൈവറാണ് പരാതി കൊടുത്തത്. ആ ഡ്രൈവർക്കെതിരെയാണ് ഇപ്പോൾ തിരിഞ്ഞു കൊത്തിരിക്കുകയാണ് ഡ്രൈവറെ. അയാളുടെ അന്നം മുട്ടി. എന്നിട്ടും അയാൾ പോരാടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അയാളുടെ ഭാഗത്തൊരു ന്യായമുണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു സാമൂഹിക ബോധം കേരളത്തിലുള്ള ഒരുവിധപ്പെട്ട എല്ലാവർക്കുമുണ്ട്. ഒരുവിധപ്പെട്ട എന്ന് പറയാൻ പ്രത്യേകിച്ചൊരു കാരണമുണ്ട്. ചില അടിമ കമ്മികളുണ്ട്, അവർക്ക് എന്ത് പറഞ്ഞാലും മനസ്സിലാവില്ല. അവരോടല്ലേ ഈ പറയുന്നത്. അപ്പോൾ അത്രയൊക്കെ കാര്യങ്ങൾ നടത്താൻ അറിയുന്ന താങ്കൾക്ക് എന്തുകൊണ്ട് നഗരപരിപാലനം നടത്താൻ കഴിയുന്നില്ല? താങ്കൾ പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു, ഞാൻ അങ്ങനെ ചെയ്തില്ല, എന്നോട് അശ്ലീലം ആംഗ്യം കാണിച്ചതിനാണ് ഞാൻ പ്രതികരിച്ചത് എന്ന്. അതിലും ദഹിക്കപ്പെടാതെ കിടക്കുന്ന കുറെ ചോദ്യങ്ങളൊക്കെ ഉണ്ട്. ആ ചോദ്യങ്ങളൊക്കെ അവിടെ നിർത്തിക്കൊണ്ട് ചോദിക്കട്ടെ, ഒരു മേയർ എന്ന നിലയിൽ താങ്കൾക്ക് ചെയ്യാൻ നടപടിക്രമങ്ങൾ ചെയ്ത് പരിപാലിക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ ഇറങ്ങി പോണം ഹേ. അതല്ലാതെ പാർട്ടിയുടെ ഒരു പിൻബലത്തോടു കൂടി അവിടെ കയറി ഇരുന്നിട്ട് എന്താണ് കാര്യം? ഇത് ഈ നഗരവാസികൾ ഉൾപ്പെടെയുള്ളവർ പറയുന്ന കാര്യമാണ്, നമ്മൾ പ്രത്യേകിച്ചായിട്ട് പറയുന്നതൊന്നുമല്ല, നഗരവാസികൾ പറയുന്ന കാര്യമാണ്. അവർക്ക് ജീവിക്കാൻ വയ്യ. ഒരു മഴ പെയ്താൽ അവിടെ മുങ്ങുകയാണ്, ആ നഗരം മുങ്ങുകയാണ്.
അതിന് ഏതെങ്കിലും പാർട്ടി നേതാക്കളുടെയൊക്കെ പിൻബലത്തോടു കൂടി വന്നിരുന്ന് ന്യായം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പറയുന്ന ന്യായത്തിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ, അത് വിശ്വസിക്കാവുന്നതാണോ, അത് ദഹിക്കുന്നതാണോ എന്നുള്ളതും കൂടി ആലോചിക്കേണ്ടതുണ്ട്. അപ്പോൾ ഉത്തരം പറഞ്ഞേ പറ്റൂ. ബാക്കി അഞ്ചു കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയോളം താങ്കൾ എന്തു ചെയ്തു? അത് ആരുടെ പോക്കറ്റിൽ പോയി? മേയർ ആര്യ രാജേന്ദ്രൻ ഉത്തരം പറഞ്ഞേ പറ്റൂ. നിങ്ങൾ ഇറങ്ങി പോകുന്നത് വരെ ഈ നിങ്ങളുടെ ഈ ദുഷ്ചെയ്തികളുടെ ഫലം അനുഭവിക്കേണ്ടവരൊന്നുമല്ല ജനം. അത് പ്രത്യേകിച്ചൊരു ഓർമ്മ വേണം. നന്ദി.